വിളത്തൂരിലെ ഗാലക്സി ഹോം സെന്ററിന്റെ ഉപഭോക്താക്കൾക്കായി ബിസിനസ് മീറ്റ് സംഘടിപ്പിച്ചു. ആമയൂർ ഒ പി എച്ച് കൺവെൻഷൻ സെന്ററിൽ വെച്ചായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. സിനിമാ താരം അജു വർഗീസ് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
വിളത്തൂരിലെ ഗാലക്സി ഹോം സെന്ററിന്റെ രണ്ടായിരത്തോളം വരുന്ന ഇൻസ്റ്റാൾമെന്റ് കസ്റ്റമേഴ്സിന്റെ മെഗാ ബിസിനസ് മീറ്റാണ് മ്യൂസിക്കൽ ഇവന്റിന്റെയും മറ്റു കലാപരിപാടികളുടെയും അകമ്പടിയോടെ ആമയൂർ ഒ പി എച്ച് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്നത്. സിനിമാ താരം അജു വർഗീസ് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
പ്രതിസന്ധികളുണ്ടാവും, അതിനെ ഒന്നിച്ച് തരണം ചെയ്ത് വീണ്ടും വിജയങ്ങൾ ആവർത്തിക്കാൻ ഈ ഒരു കൂട്ടായ്മയിൽ ഓരോരുത്തർക്കും സാധിക്കട്ടെ. ആ ഇതെല്ലാം ഒഴുകി എൻഡ് ഓഫ് the day എത്തുന്നത് ഈ ഒരു വലിയ പേരിലോട്ടാവട്ടെ. ഗാലക്സി ഹോം സെന്റർ എന്ന് പറഞ്ഞ ആ പേര് വളർന്ന് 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 വാനോളം എത്തട്ടെ. ഒരുപാട് അനുഗ്രഹങ്ങൾ ഈശ്വരൻ ചൊരിയട്ടെ. എനിക്കിതിൽ പെട്ടെന്ന് ആണെങ്കിൽ കൂടിയും ഞാൻ കഴിഞ്ഞ ദിവസമാണ് ഇങ്ങനത്തെ ഒരു ഫംഗ്ഷനിലോട്ട് ഇൻവിറ്റേഷൻ വന്നത്. പെട്ടെന്ന് ആണെങ്കിൽ കൂടിയും ഞാൻ പ്രവർത്തിക്കുന്ന മേഖലയിൽ കലാരംഗത്തെ ഒരു ചെറിയ പ്രവർത്തന പ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം ഇവിടെ വരുമ്പോൾ ഇത്രയും മുഖങ്ങൾ കാണാൻ പറ്റുക, അവിടെ ചെറിയ പുഞ്ചിരിയാണെങ്കിൽ ഒരു ഭയങ്കര സന്തോഷം തന്നെയാണ്. കാര്യം കുറച്ച് നാൾ കൂടി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ മുന്നോട്ട് ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു കോൺഫിഡൻസ് കിട്ടുന്നത് ഇവിടെ കാണുന്ന ഈ പുഞ്ചിരികളാണ്. ഈ പുഞ്ചിരികൾ എന്ന് നിൽക്കുന്നോ അന്ന് വീട്ടിൽ വേറെ ജോലി ചെയ്യാം, അല്ലെങ്കിൽ വേറെ പണിക്കിറങ്ങാം എന്നുള്ളതിൻ്റെ ഒരു സിഗ്നലാണ്. അപ്പോൾ ഇവിടെ പുഞ്ചിരികളുണ്ട്. അപ്പോൾ തൽക്കാലം ഒരു ആറ് മാസം കൂടെ സിനിമയിൽ അഭിനയിക്കാം. ഏതായാലും നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ചടങ്ങിൽ തെരഞ്ഞെടുത്ത ഒന്നു മുതൽ അൻപത് വരെയുള്ള ഉപഭോക്താക്കൾക്ക് ക്യാഷ് പ്രൈസും മൊമെന്റോകളും നൽകി ആദരിച്ചു. ഒന്നാം സമ്മാനം ഒരു ലക്ഷം രൂപ, രണ്ടാം സമ്മാനം അൻപതിനായിരം രൂപ, മൂന്നാം സമ്മാനം മുപ്പതിനായിരം രൂപ എന്നിങ്ങനെയായിരുന്നു ക്യാഷ് പ്രൈസ് വിതരണം. ഒപ്പം ലക്കി ഡ്രോ കോണ്ടസ്റ്റിലൂടെ തിരഞ്ഞെടുത്ത വിജയിക്ക് ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ പരിപാടിയിൽ വെച്ച് കൈമാറി. മാത്രമല്ല, പങ്കെടുത്ത മുഴുവൻ ഉപഭോക്താക്കൾക്കും ഗിഫ്റ്റ് വൗച്ചറുകളും പരിപാടിയിൽ വെച്ച് വിതരണം ചെയ്തു. ഉപഭോക്താക്കളാണ് ഗാലക്സി ഹോം സെന്ററിന്റെ നെടുംതൂണ് എന്ന് വിളിച്ചോതുന്നതായിരുന്നു ബിസിനസ് മീറ്റ്. രണ്ടായിരത്തി പതിനാറിൽ തുടക്കം കുറിച്ച വിളത്തൂരിലെ ഗാലക്സി ഹോം സെന്ററിന് ഹോൾസെയിൽ റീറ്റെയിൽ മേഖലയിലൂടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിരവധി ഉപഭോക്താക്കളാണുള്ളത്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഹോം അപ്ലയൻസസ് സാധനങ്ങളുടെയും വിപുലമായ ഷോറൂമാണ് വിളത്തൂരിലെ ഗാലക്സി ഹോം സെന്റർ. ബിസിനസ് മീറ്റിൽ മാനേജിംഗ് ഡയറക്ടർ മുഹമ്മദ് സലീം, ഡയറക്ടർമാരായ സുബൈർ അതുല്യ, പി ടി ഹംസ അതുല്യ, മുഹമ്മദ് അലി ഷിഹാബ് അതുല്യ, മുഹമ്മദ് റിയാസ് അതുല്യ, നിസാമുദ്ദീൻ, E C marketing managing director Nisar Parali, general manager Mustafa എന്നിവർ സന്നിഹിതരായിരുന്നു.